Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
മറ്റൂർ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വിശുദ്ധ സ്ലീബ പെരുന്നാൾ സെപ്റ്റംബർ 14-ന് ആഘോഷിക്കും. ഇതിനോടനുബന്ധിച്ച് പള്ളിയിൽ പഞ്ചസാര മണ്ട നേർച്ച തയ്യാറാക്കി വിശ്വാസികൾക്ക് നൽകി.
മറ്റൂർ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ വിശുദ്ധ സ്ലീബ പെരുന്നാൾ സെപ്റ്റംബർ 14-ന് ആഘോഷിക്കും. സ്ലീബ പുകഴ്ചയുടെ പെരുന്നാൾ ദിവസം മറ്റൂർ സെന്റ് ജോർജ് യാക്കോബായ പള്ളിയിൽ പഞ്ചസാര മണ്ട നേർച്ച തയ്യാറാക്കി വിശ്വാസികൾക്ക് നൽകി. പള്ളി സ്ഥാപിച്ചിട്ട് 75 വർഷം പൂർത്തിയായി. ആദ്യമായാണ് ഈ നേർച്ച വിഭവം പള്ളിയിൽ തയ്യാറാക്കുന്നത്.
സ്നേഹമുള്ളവരെ, ശുദ്ധമുള്ള യാക്കോബായ സുറിയാനി സഭയുടെ പാരമ്പര്യത്തിൽ സെപ്റ്റംബർ മാസം 14-ാം തീയതി സ്ലീബ പെരുന്നാളായി സഭ ആചരിക്കുകയാണ്. വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ പെരുന്നാളായി എപ്പിസ്കോപ്പൽ ക്രൈസ്തവ സഭകളെല്ലാം ഈ പെരുന്നാളിനെ സമുചിതമായി കൊണ്ടാടുന്നു. മറ്റൂർ സെൻറ്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ഇത്തവണ പഞ്ചസാരം മണ്ട എന്നൊരു നേർച്ച വിഭവം തയ്യാറാക്കുകയാണ്. ഇതിൻ്റെ പ്രത്യേകത എന്നുള്ളത്, കർത്താവ് യേശു മിശിഹായെ കുരിശിച്ച കുരിശ് ഇന്നത്തെ ഈസ്റ്റാംബുൾ എന്നറിയപ്പെടുന്ന പുരാതന കാലത്തെ കുസ്തന്തീനോസ് രാജ്യത്തിലെ രാജാവിൻ്റെ രാജ്ഞി ഹെലനിയാണ് കർത്താവ് യേശു മിശിഹായുടെ കുരിശ് കണ്ടെടുത്തത്. ആ കുരിശ് കണ്ടെടുത്തു കഴിഞ്ഞപ്പോൾ കർത്താവിൻ്റെ കുരിശ് തന്നെയാണോ എന്നറിയുന്നതിന് വേണ്ടി അവർ കാത്തിരുന്നു. ഒരു മൃതശരീരത്തിൽ ആ കുരിശ് തൊടുവിച്ചപ്പോൾ, കർത്താവിനെ കുരിശിച്ച കുരിശ് തൊടുവിച്ചപ്പോൾ ആ മൃതശരീരം ജീവിച്ചെഴുന്നേറ്റു എന്ന് പഠിപ്പിക്കുകയാണ് സഭ. ആ കുരിശിൻ്റെ പുകഴ്ചയുടെ പെരുന്നാളായിട്ട് അന്ന് ഹെലനി രാജ്ഞി കൊട്ടാരത്തിലും അവരുടെ പ്രമാണിമാർക്കും വേണ്ടി ഒരു സ്വാദിഷ്ടമായ വിഭവം തയ്യാറാക്കി. അവിടെ ലഭ്യമായിരുന്ന ഏറ്റവും സ്വാദിഷ്ടമായ വിധത്തിലുള്ള ഒരു വിഭവം, നേർച്ച വിഭവം ആ സന്തോഷത്തിൻ്റെ പ്രതീകമായിട്ട് ഹെലനി രാജ്ഞി തയ്യാറാക്കി. അതിൻ്റെ പശ്ചാത്തലത്തിൽ ശുദ്ധമുള്ള യാക്കോബായ സഭയിൽ ഇന്ന് അങ്കമാലി അകപ്പറമ്പ് മേഖലയിൽ അവിടെ നിന്ന് പിരിഞ്ഞു വന്ന പള്ളികളിലൊന്നായ മറ്റൂർ പള്ളിയിലും ഇത്തവണ മുതൽ പഞ്ചസാരം മണ്ട നേർച്ച വിഭവം തയ്യാറാക്കുകയാണ്. അരി വറുത്ത് പൊടിച്ച് നല്ല പൊടിയാക്കി അത് കുഴച്ച് മാന്യമായി പാകമായ വിധത്തിൽ കുഴച്ച് കല്ലിൽ വെച്ച് പരത്തി ചുട്ടെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ രുചി വർദ്ധിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ കേരളത്തിൻ്റെ തനതായ വിഭവങ്ങളായ അരി, തേങ്ങ, ശർക്കര, ചുക്ക്, ജീരകം, ഏലക്ക തുടങ്ങിയ സുഗന്ധവ്യഞ്ജനങ്ങൾ ചേർത്ത് മിക്സ് ചെയ്ത് അത് സ്ലീബ പെരുന്നാൾ ദിവസം വിശ്വാസികൾക്ക് വഴിപാടായി, നേർച്ചയായി നൽകുകയാണ്. ഇത് ആ കുരിശിൻ്റെ പുകഴ്ചയുടെ നിറവിലേക്ക് കർത്താവായ യേശുമിശിഹായെ കുരിശിച്ച കുരിശ് മുഖാന്തരം നമുക്ക് രക്ഷയുണ്ടാകുന്നു. ആ കുരിശിനെ നമ്മൾ വന്ദിക്കുകയും അതിലൂടെ കർത്താവായ യേശുമിശിഹായെ വന്ദിക്കുകയും ചെയ്യുന്നു. നിങ്ങളെല്ലാവരും വന്ന് ഞായറാഴ്ച നടക്കുന്ന വിശുദ്ധ സ്ലീബ പെരുന്നാളിൽ വന്ന് സംബന്ധിച്ച് അനുഗ്രഹീതരാകണമെന്ന് സ്നേഹപൂർവ്വം ഉദ്ബോധിപ്പിക്കുന്നു. ദൈവം നിങ്ങളുടെ അധ്വാനങ്ങൾക്ക് പ്രതിഫലം നൽകി നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.
ആഘോഷത്തിന് പഞ്ചസാരമണ്ട പെരുന്നാൾ ഞങ്ങൾ ആഘോഷിക്കുന്നു. സെപ്റ്റംബർ 13-ാം തീയതി സ്ലീബ ഹെൽനി രാജ്ഞി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിൻ്റെ കുരിശ് കണ്ടെടുത്ത ദിവസമാണ് സ്ലീബ പെരുന്നാൾ, സെപ്റ്റംബർ 14-ാം തീയതി.
വെരിഫൈഡ് പ്രോപ്പർട്ടികൾ വാങ്ങാൻ, വിൽക്കാൻ ഇനി trusted real estate partner Dreams Land Reality. വീടോ സ്ഥലമോ ഫ്ളാറ്റോ വില്ലയോ കണ്ടെത്താൻ വെരിഫൈഡ് പ്രോപ്പർട്ടികൾ മാത്രം ലിസ്റ്റ് ചെയ്തിട്ടുള്ള trusted web portal. Real estate രംഗത്ത് 12 വർഷത്തെ പാരമ്പര്യം. ഗവൺമെന്റ് അംഗീകൃത ISO certified real estate agency Dreams Land Reality.